അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിതാ ഇതുപോലെയുള്ള പണികളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ car wash ചെയ്യുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതെന്താ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പ്രത്യേകതയില്ല. പ്രത്യേകത എനിക്ക് മാത്രമാണ്. car wash ചെയ്യുന്നത് നല്ലൊരു എക്സസൈസാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഹൗസ് വൈഫിൻ്റെ ജോലി കഴിഞ്ഞു എന്ന ചോ കഴിഞ്ഞോ എന്ന ചോദ്യത്തിന് കഴിഞ്ഞു എന്നൊരു ഉത്തരവില്ല, അത് നിർത്തി എന്നുള്ളതേ ഒരു ഉത്തരവുള്ളൂ. കാരണം നമ്മളെ ജോലി ഒരിക്കലും കഴിയുന്നില്ല. നമ്മളതെപ്പോൾ നിർത്തുന്നു അപ്പോൾ മാത്രമേ അത് കഴിയുന്നുള്ളൂ. എന്തൊക്കെ ജോലി ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിനും ഒരു ഉത്തരവൊന്നുമില്ല കേട്ടോ. എന്തൊക്കെ നമ്മളെ കൊണ്ട് പറ്റും അതെല്ലാം ചെയ്യും, അത്ര തന്നെ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ ഡ്രൈവിംഗ് എന്ന് പറയണത്. അതെനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻ്റാണ്. അത് അതിനോടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായത് ഇന്നും ഇന്നലെയൊന്നല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ എന്തോ അന്നൊന്നും അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഞാൻ എടുത്തിരുന്നില്ല. നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിച്ച് അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അതിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞാൽ മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ആഗ്രഹം ഉള്ളിൽ വെച്ച് നമ്മളത് ചെയ്യാതിരുന്നാൽ ഒരിക്കലും നമ്മളതിലേക്ക് എത്തില്ല. എപ്പോൾ വേണം എന്ന ചോദ്യത്തിന് ഇപ്പോൾ വേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അത് വേണം എന്നെത്തുന്നിടത്ത് വരെ നമ്മളുടെ ആ ആഗ്രഹം നീണ്ടുപോകും. ഞാനിപ്പോഴീ പറഞ്ഞ എപ്പോൾ വേണം എന്നുള്ള ചോദ്യകർത്താവും അതിപ്പോൾ വേണ്ട എന്നുള്ള ഉത്തരം നൽകിയതും ഒരാൾ തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ തന്നെ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എപ്പോൾ വേണം എപ്പോൾ വേണ്ട എന്നൊക്കെ വിചാരിക്കണത് അല്ലെങ്കിൽ തീരുമാനിക്കണത് അത് ഞാൻ തന്നെയാണല്ലോ. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ജോലി, അതെന്തോ ആയിക്കോട്ടെ, സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഡ്രൈവിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, ഇതെന്താണ് ഇങ്ങനെ, ഇത്രയേ ഉള്ളൂ ഇങ്ങനെയുള്ളൂ എന്ന ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അദ്ദേഹത്തിന്, ആ ചോദ്യം ചോദിക്കുന്ന ആൾക്ക് അതിൻ്റെ എ ബി സി ഡി അറിയില്ലെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. കാരണം ഒരു വിവരവും ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രമേ വേറൊരാൾ ചെയ്യുന്ന ജോലിയിൽ കുറ്റം കണ്ടെത്താൻ പറ്റുള്ളൂ. ഞാനൊരാൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ സാഹചര്യം മറ്റുള്ളവന് ഒരു തമാശയാകാം, ആ സാഹചര്യം അവനിലെത്തുന്നത് വരെയെന്ന്. നമ്മൾ ആ സാഹചര്യത്തിലൂടെ കടന്നു പോവാതെ, നമ്മൾക്കത് മനസ്സിലാകാതെ, ആ കാര്യം എന്താണെന്ന് നമ്മളിലേക്ക് എത്താതെ, അതിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാലുള്ള സന്തോഷമോ എന്താണെന്ന് നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മളുടെ എഫേർട്ടിന് നമ്മൾ തന്നെ ഒരു വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് തന്നെ ഒരു സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിനി വേറെ എക്സസൈസൊന്നും വേണ്ടാന്ന് തീരുമാനിച്ചു. കാരണം ഇത് നല്ലൊരു എക്സസൈസാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞല്ലോ. മനസ്സ് തന്നെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയ നിർദ്ദേശമാണ് എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളത്. ഗാർഡനിങ്, കുക്കിംഗ്, അങ്ങനെ അങ്ങനെ. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളായിട്ടൊന്നും ഞാൻ ഇപ്പം എൻഗേജ്ഡ് ആവേണ്ട കാര്യമില്ല. ഇതുമായി ഞാൻ മുമ്പേ തന്നെ എൻഗേജ്ഡ് ആണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കത് വളരെ ഈസി ആയിട്ട് തോന്നും. അത്ര ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് അത് എന്ന് തോന്നും. എനിക്ക് എപ്പോഴും വേണ്ട കാര്യം എല്ലായിടവും എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. എൻ്റെ മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യം അയ്യോ അവിടെ ക്ലീൻ ചെയ്യാനുണ്ടല്ലോ എന്ന ചിന്തയാണ്. എനിക്ക് ഏറ്റവും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യവും ഈ ക്ലീനിങ് തന്നെയാണ്. ഇന്ന് പകൽ മുഴുവൻ ഇഷ്ടപ്പെട്ട കുറേ ജോലികളുമായി എൻഗേജ്ഡ് ആയിരുന്നതുകൊണ്ട് രാത്രി ആറു മണിക്ക് ശേഷം വലിയ ഉപകരണങ്ങളൊന്നും പ്രവർത്തിപ്പിക്കരുതെന്ന തിരിച്ചറിവുണ്ടായിട്ടും ഞാൻ ഈ കാര്യത്തിന് നിർബന്ധിതയായിരിക്കുകയാണ്. കാരണം നാളെ ഒരു യാത്രയുണ്ട്. അപ്പം നാളെ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ട് അതിനുള്ള മുന്നൊരുക്കമാണ് കാർ വാഷിംഗ് എല്ലാം. അപ്പോൾ പുറത്തെ പണികളെല്ലാം ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിനകത്തെ പണികളുമായിട്ട് മുന്നോട്ട് പോവാം.